നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് ചൊവ്വാഴ്ച അവസാനിച്ചു. ഇ പോസ് മെഷീനിൽ വിരല് പതിയാത്തവർ അനവധി. കുട്ടികളും പ്രായമായവരും റേഷൻ സംവിധാനത്തിൽ നിന്നും പുറത്താകുമെന്ന് ആശങ്ക.
മുൻഗണനാ വിഭാഗങ്ങളുടെ റേഷൻ മസ്റ്ററിംഗ് തീയതി ചൊവ്വാഴ്ച അവസാനിച്ചു. വിരല് പതിക്കാൻ കഴിയാതെ മസ്റ്ററിംഗ് നടത്താൻ കഴിയാത്തവർ അനവധിയേറെയും കുട്ടികളും വൃദ്ധന്മാരുമാണ്. കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കാത്തതാണ് ഏറെ പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും ആധാർ അപ്ഡേഷൻ ചെയ്തവർക്കും മസ്റ്ററിംഗ് നടത്താൻ കഴിഞ്ഞില്ല. ആധാർ പുതുക്കുന്നതിന് അക്ഷയ സെന്ററുകളിൽ വൻ തിരക്കാണുണ്ടായിട്ടുള്ളത്. മസ്റ്ററിംഗിന് ആകെ 6 ദിവസമാണ് അനുവദിച്ചത്. ജോലി ഉപേക്ഷിച്ചും സ്കൂളുകളും മറ്റും ഒഴിവാക്കിയും രണ്ടും മൂന്നും ദിവസങ്ങളായി റേഷൻ കടകളിൽ കാത്തിരുന്ന് മടങ്ങിയവരും അനവധിയാണ്.
എന്താ പറയുക, ഈ ചെറിയ കുട്ടികൾ, അതുപോലെ പ്രായമായവർ, ഇവരൊന്നും വിരൽ പതിയാത്തതുകൊണ്ട് ഭൂരിപക്ഷം കുട്ടികൾക്ക് പിന്നെ ഇത് ആധാർ പതിപ്പിക്കൽ നടക്കുന്നില്ല, ഒതന്റിക്കേഷൻ നടക്കുന്നില്ല. ആധാർ പല കുട്ടികൾക്കും ആധാർ പിന്നെ വർഷങ്ങൾക്ക് മുമ്പ് എടുത്തതായതുകൊണ്ട് അപ്ഡേഷൻ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും അത് കിട്ടാത്ത ഇന്ന് ഒരു സാഹചര്യം ഇപ്പം നിലവിലുള്ളത്. ഇനിയും ഒരുപാട് ആളുകൾ, കുട്ടികൾ, പ്രായമായവർ, ഇവരിൽ പലരും ഇനിയും പിന്നെ ഒതന്റിക്കേഷൻ നടത്താനുണ്ട്. ഞങ്ങൾ പരമാവധി റേഷൻ കടക്കാർ പിന്നെ ഒരുപാട് അധിക സമയം എടുത്തുകൊണ്ട് തന്നെ ഇതിന് പിന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ പിന്നെ പലരും ഈ മാതാപിതാക്കളൊക്കെയാണ് ഈ കുട്ടികളുടെ കാര്യത്തിൽ റേഷൻ മുടങ്ങുന്നൊരു ആശങ്ക അവർക്ക് വല്ലാതെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ അവർ അക്ഷയയിലൊക്കെ പോയി പുതുക്കി വന്നിട്ട് വീണ്ടും മക്കളെ വെപ്പിച്ചിട്ട് കൈ കിട്ടാത്തൊരു സാഹചര്യമാണ്. സർക്കാർ ആണെങ്കിൽ ഇതുവരെ അതിനെപ്പറ്റിയൊരു പിന്നെ പ്രതികരണവും നടത്തിയിട്ടില്ല. ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണെങ്കിൽ എന്നുള്ള ഒരു ആശങ്കയാണ് പൊതുവെ ആളുകൾക്കൊക്കെ ഉള്ളത്. നീട്ടണം, എന്നാൽ തന്നെ ബാക്കി ഇനി ഒരുപാട് ആളുകൾ ഇത് ചെയ്യാൻ.
കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് വീട്ടിലെത്തി ചെയ്യുമെന്ന അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്താനും മിക്കയിടത്തും സാധിച്ചിട്ടില്ല. മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെട്ടവരുടെ യഥാർത്ഥ കണക്കും ആവശ്യമുള്ള അരിയുടെ കണക്കെടുക്കുന്നതിനുമാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. വിദൂര സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരും പലരും മസ്റ്ററിംഗിന് എത്തിയിട്ടില്ല. മസ്റ്ററിംഗ് നടത്താത്തവർക്ക് അടുത്ത മാസം മുതൽ അരി ലഭിക്കില്ല. റേഷൻ കാർഡിലുള്ള മുഴുവൻ അംഗങ്ങളും റേഷൻ കാർഡുമായി കടകളിൽ ഹാജരായി ഇ പോസ് മെഷീനിൽ വിരൽ പതിക്കണം. മസ്റ്ററിംഗ് അനുവദിച്ച കാലാവധി മതിയായില്ല എന്ന് നേരത്തെ പരാതിയുണ്ടായിരുന്നു. മിക്ക റേഷൻ കടകളിലും നിരവധി മുൻഗണനാ വിഭാഗക്കാർക്ക് മസ്റ്ററിംഗ് നടത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിനിടെ ഇ പോസ് മെഷീനിൽ നെറ്റ് കണക്ഷൻ കിട്ടാത്തതും പ്രശ്നമായിട്ടുണ്ട്. റേഷൻ മസ്റ്ററിംഗ് അവസാനിച്ചെങ്കിലും മസ്റ്ററിംഗ് നടത്താത്തവർക്ക് ദിവസം നീട്ടി നൽകുന്ന അറിയിപ്പൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ മസ്റ്ററിംഗ് നടത്താത്തവരുടെ കണക്കെടുക്കുകയും വിരലടയാളം പതിയാത്തവരുടെ കണ്ണ് സ്കാനറിംഗ് വഴി നടപടി പൂർത്തിയാക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസർ ബാലകൃഷ്ണൻ അറിയിച്ചു. News bureau, Kalikavu.
Teddy Baby Diaper and Pants made for Indian baby body type.